ഇന്ന് വിനായകചതുർത്ഥി. വിഘ്നങ്ങൾ ഒഴിയുന്നതിനും വിനായക പ്രീതിക്കുമായി നിരവധി ഭക്തർ ഗണപതി ക്ഷേത്രങ്ങളിൽ ദർശനത്തിനായി എത്തുകയാണ്. കൊട്ടാരക്കര, പഴവങ്ങാടി തുടങ്ങിയ പ്രധാന ഗണപതി ക്ഷേത്രങ്ങളിലെല്ലാം അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ ഗജപൂജയ്ക്ക് തുടക്കമായി. സുജിത് സുരേന്ദ്രൻ വിവരങ്ങളുമായി ചേരുകയാണ്. സുജിത്, ഏറ്റവും ഭക്തി നിർഭരമായ കാഴ്ചകളായിരിക്കുമല്ലോ തീർച്ചയായിട്ടും കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഗജപൂജ തുടങ്ങിയെന്ന് മനസ്സിലാക്കുന്നു. വിശദാംശങ്ങൾ. വിനായക ചതുർത്ഥിയാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ പ്രധാന ഗണപതി ക്ഷേത്രങ്ങളിലെല്ലാം വലിയ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നു. വിഘ്നങ്ങൾ ഒഴിയുന്നതിനും വിനായക പ്രീതിക്കുമായി നിരവധി ഭക്തർ ഇന്ന് ഗണപതി ക്ഷേത്രങ്ങളിൽ ദർശനത്തിനായി എത്തുകയാണ്. പഴവങ്ങാടി, കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രം ഉൾപ്പെടെ എല്ലായിടത്തും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമമൊക്കെ വിവിധ ക്ഷേത്രങ്ങളിൽ നടന്നു കഴിഞ്ഞപ്പോൾ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ ഗജപൂജ ആരംഭിച്ചിരിക്കുകയാണ്. Thiruvithamkoor Devaswom board member G Sundaresan ഭദ്രദീപം തെളിയിച്ചാണ് ഗജപൂജ ആരംഭിക്കുന്നത്. സുജിത് സുരേന്ദ്രൻ വിവരങ്ങളുമായി ചേരുകയാണ്. സുജിത്, ഏറ്റവും ഭക്തിപൂർവമായ കാഴ്ചകൾ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് കാണാൻ കഴിയുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഗജപൂജയ്ക്ക് തുടക്കമായിരിക്കുന്നു. ഈ വിനായക ചതുർത്ഥി ദിനത്തിൽ എത്രത്തോളം ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് കൊട്ടാരക്കരയിലൊപ്പം വിശദാംശങ്ങൾ കൂടി.
അഖില, ഇപ്പോൾ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് ഗജപൂജയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മെമ്പർ ജി സുന്ദരേശനാണ് ഭദ്രദീപം കൊളുത്തിയത്. ക്ഷേത്രം തന്ത്രി അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഭദ്രദീപ പ്രോജ്വലനം. അതിനുശേഷം ഇപ്പോൾ ഗജപൂജയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. 4 ഗജവീരന്മാർക്കാണ് ഇന്ന് ക്ഷേത്രത്തിൽ ഗജ ആനയൂട്ടം നടത്തുന്നത്. ഗജപൂജയ്ക്ക് ശേഷം ഗജപൂജയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷമാകും ഗജ ആനയൂട്ട് നടക്കുക. തന്ത്രിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഗജപൂജ ക്ഷേത്രത്തിൽ നടക്കുന്നത്. ക്ഷേത്രത്തിന് മുൻവശത്തായി പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്താണ് ഗജപൂജ നടക്കുന്നത്. രാവിലെ 1008 നാളികേരത്തിന്റെ മഹാഗണപതി ഹോമത്തോടെയായിരുന്നു ഇന്ന് വിനായക ചതുർത്ഥി ദിനത്തിലെ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. സെപ്റ്റംബർ 1 മുതൽ തന്നെ ക്ഷേത്രത്തിൽ ഗണേശ പുരാണ പാരായണത്തോടെ വിനായക ചതുർത്ഥിയുടെ ആഘോഷങ്ങൾക്ക് ചടങ്ങുകൾക്കുമൊക്കെ തുടക്കം കുറിച്ചിരുന്നു. ഇന്ന് വിനായക ചതുർത്ഥി ദിനത്തിൽ രാവിലെ 1008 നാളികേരത്തിന്റെ മഹാഗണപതി ഹോമത്തോടു കൂടി പൂജകൾക്ക് തുടക്കം കുറിക്കുകയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ പ്രധാനമായും ഇന്ന് നടക്കുന്ന പ്രധാന പരിപാടിയാണ് ഗജപൂജ. ഈ ഗജപൂജയ്ക്ക് 4 ഗജവീരന്മാരും കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിന് സമീപത്തുള്ള ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്രയായാണ് ഇവയെ ആനയിച്ച് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ പൂജകൾ ആരംഭിച്ചിരിക്കുന്നത്. വലിയ അഭൂതപൂർവമായ വലിയ തിരക്കിനാണ് ഇപ്പോൾ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രം സാക്ഷിയാകുന്നത്. ഭക്തർക്ക് ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി ക്ഷേത്രോപദേശ സമിതിയും ഒപ്പം തന്നെ മറ്റ് ഗതാഗത കുരുക്കുകളോ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുന്നതിനും ഭക്തർക്കെല്ലാവർക്കും സുഗമമായ ദർശനം ലഭിക്കുന്നതിനും വേണ്ടി കൊട്ടാരക്കര പോലീസ് അടക്കമുള്ള പോലീസ് അടക്കം ഇവിടെ ഉണ്ട്. ഒപ്പം തന്നെ ക്ഷേത്ര ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലും എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനുശേഷം ഗജപൂജയ്ക്ക് ശേഷം 11 മണിയോടുകൂടി വിഭവസമൃദ്ധമായ അന്നദാനം നടക്കും. അതിനുശേഷം വൈകുന്നേരത്തോടുകൂടി വലിയ വിപുലമായ വലിയ ഘോഷയാത്രയും ഉണ്ടായിരിക്കും. ആ വലിയ ഘോഷയാത്രയോട് കൂടിയായിരിക്കും ഗജവീരന്മാരടക്കം അണിനിരക്കുന്ന മുത്തുക്കുടയും ചെണ്ടമേളവും ഒക്കെ അണിനിരക്കുന്ന ഘോഷയാത്രയോടുകൂടിയാകും ക്ഷേത്രത്തിലെ വിനായകചതുർത്ഥി ചടങ്ങുകൾക്ക് സമാപനം കുറിക്കുക. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഗജപൂജയാണ്. ഗജപൂജയ്ക്ക് ശേഷം ഇപ്പോൾ തന്നെ ആനയൂട്ടും ആരംഭിക്കും. ഏതായാലും ചടങ്ങുകളൊക്കെ സാക്ഷിയാക്കുന്നതിനും ഗണേശ ദർശനത്തിനുമായി വിഘ്നങ്ങളൊക്കെ ഒഴിയുന്നതിനുമൊക്കെയായി നിരവധിയായ ഭക്തരാണ് പല നാടുകളിൽ നിന്നും ഇപ്പോൾ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 11 മണിയോടെയാണ് നട അടക്കുക. എങ്കിലും ഇന്ന് ഭക്തജന തിരക്ക് കണക്കിലെടുത്തുകൊണ്ട് കുറച്ചു സമയം കൂടി കൂടുതൽ ദർശനത്തിനായി നട തുറന്നിരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഖില.
ഇവിടെ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ് വിവിധ ഇടങ്ങളിൽ. കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നുള്ള വിവരങ്ങളാണ് സുജിത് സുരേന്ദ്രൻ പങ്കുവച്ചത്.